பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ.
അപ്പോൾ ഞാനും പിന്നെ അച്ഛയും പിന്നെ അച്ചിച്ചയും കൂടെയാണ് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ശരംകുത്തിയിൽ എത്തിയിരിക്കുകയാണ്. ശരം ശരം മേടിച്ചിട്ടുണ്ട്.
ഓം ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ.
അപ്പോൾ ഇതാ പമ്പാ നദി. ഇവിടെ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പമ്പയിലൊക്കെ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്വാമീനെ കാണാൻ പോവാണ്. അതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ സ്പോട്ട് ബുക്കിങ്ങും കഴിഞ്ഞു. നമ്മൾ പമ്പയിൽ തന്നെയാണ് സ്പോട്ട് ബുക്കിങ്ങും ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് നേരെ സ്വാമീനെ കാണാൻ പോവാം. മൂന്ന് മണിക്ക് നട തുറക്കും. ഇപ്പോൾ വെറും പത്തര ആയിട്ടുള്ളൂ. സോ നമുക്ക് വേഗം പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. ഞങ്ങൾ സന്നിധാനത്തെത്തി ഭഗവാനെ തൊഴുതിട്ടിപ്പം ഹരിവരാസനം പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. തുരഗവാഹനം സുന്ദരാനനം വരഗദായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാറി വന്നിരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിലെത്തി. ഇനി എനിക്ക് എത്രയോ വർഷം കഴിഞ്ഞ് അയ്യപ്പ സ്വാമിനെ കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.
അയ്യപ്പ.